എന്റെ മോളെ ഞാൻ ഒറ്റയ്ക്ക് വിടത്തില്ല.
ഒറ്റയ്ക്ക് വിടണ്ട, ഞാനുണ്ടല്ലോ.
ഈ ചെറുക്കനോടൊന്ന് പുറത്തേക്ക് ഇറങ്ങി നിൽക്കാൻ പറഞ്ഞേ.
നീ ഒന്ന് പുറത്തു നിന്ന്.
ഞാൻ പുറത്തോട്ട് പോവില്ല.
ഇവനെന്താ ഒന്ന് പുറത്തിറങ്ങി നിന്നാല്?
പുറത്തിറങ്ങില്ല.
അതെ, ഞാനില്ലാതെ ഇവൻ പുറത്തിറങ്ങില്ല, അത് വേറെ കാര്യം. രേവമ്മ കാര്യം പറ.
ഉം. ഇന്ന് വൈകിട്ടത്തെ പ്രോഗ്രാമിന് എന്റെ മോള് വന്ന അവക്ക് എന്നാ കൊടുക്കും?
രണ്ടായിരം രൂപ.
രണ്ടായിരം രൂപ അത് നിന്റെ കയ്യിൽ തന്നെ ഇരിക്കട്ടെ. രണ്ടു പേർക്ക് ആയിരം, പതിനെട്ട് പേർക്ക് രണ്ടായിരം. അങ്ങനെ നിനക്ക് അടപടല് തിന്നാൻ എന്റെ മോളെ കിട്ടില്ല. കൈനകരി ജയശ്രീ വരില്ല.
അല്ല,
അത് ശരി, അപ്പൊ കാശ് കൂട്ടാൻ വേണ്ടി അമ്മയും മോളും കൂടെ നാടകം കളിച്ചതല്ലേ?
അതെ, കാശ് കിട്ടുന്നത് കൊണ്ടല്ലേ. അയ്യായിരം രൂപ കിട്ടിയാലേ ഞാനൊന്ന് വരൂ.
അയ്യ, കൈനകരി ജയശ്രീ, കണ്ണിച്ചോരയില്ലാതെ കാശ് ചോദിക്കരുത്.
അതെ, നമ്മുടെ പയ്യനല്ലേ, എന്തേലും ഒന്ന് കുറച്ചു കൊടുക്ക്.
കാശ് കുറച്ചിട്ട് കൈനകരി ജയശ്രീ വരില്ല.
മാമച്ച,
നീ എന്തു കൊടുക്കും?
മൂവായിരം. എനിക്കൊന്നും കിട്ടിയില്ലേലും കുഴപ്പമില്ല, പ്രോഗ്രാം നടക്കണം.
ഉം, ഇത്രയും പറഞ്ഞ സ്ഥിതിക്ക് നാലായിരം. അതേ കുറഞ്ഞ് ഞാൻ വരത്തില്ല.
ഉം.
ഉറപ്പാണോ?
അതെ, ഉറപ്പാ.
സമ്മതിച്ചേക്ക്.
അല്ല, ഞാൻ
ഉം വൈകുന്നേരം ഇവൻ വന്ന് പ്രോഗ്രാമിന് കൂട്ടിക്കൊണ്ടുപോകും. പ്രോഗ്രാം കഴിഞ്ഞിട്ട് ഇവൻ തന്നെ തിരിച്ചു കൊണ്ടാക്കും.
ഉം.
നടക്ക.
നീ എന്റെ മോള് തന്നെ അടി.
ഇപ്പൊ മനസ്സിലായില്ലേ?
അതെ, തനിച്ച് രണ്ട് വർത്താനം പറയാൻ വന്നതാ. കൈനകരി ജയശ്രീ ഇതിനു മുമ്പ് ഇവിടെ ഉണ്ടായിരുന്നല്ലോ. അന്നൊന്നും ഇവരുടെ ആട്ടവും പാട്ടും കാണാൻ ബോട്ടും പിടിച്ച് ഒരു സായിപ്പും ഇവിടെ വന്നിട്ടില്ല. ആ പാവപ്പെട്ട പയ്യൻ ആലപ്പുഴ ടൂർ ഓപ്പറേറ്റേഴ്സിന്റെ കൈയും കാലും പിടിച്ചൊപ്പിച്ച പ്രോഗ്രാമാ. ഇന്ന് ആ പ്രോഗ്രാം നടന്നാലും അവൻ അഞ്ചിന്റെ പൈസ കിട്ടില്ല. പക്ഷെ എന്നാൽ അവനത് നടത്തും. അതവൻ ചെയ്യുന്ന ജോലിയോടുള്ള ആത്മാർത്ഥത. മോളെ, കാലയിലൊരു മുള്ളുകൊണ്ടാ തീരും. കലയാണ്. അതെന്നും കൂടെ ഉണ്ടാവണമെങ്കിലേ ഇത്ര ആക്രാന്തം പാടില്ല.
ഗോപ, ചക്കക്കൂട്ടെന്താ ഇവിടെ?
വിളിച്ചു വരുത്തിയതാ. ഒരു ചെറിയ കൊട്ടേഷൻ ഉണ്ട്.
എന്ത്?
ഇവളെ ആശുപത്രി തിരിച്ചുകൊണ്ടാക്കാൻ പോകുമ്പോ കൂട്ടുവരാൻ.
അതിനും ടിപ്പണ്ട?
ഉം, അഞ്ഞൂറ് കൊടുത്തില്ല.
കൊടുത്ത?
അതല്ലേ കൃത്യസമയത്ത് എത്തിയിരിക്കുന്നത്.
മോഹിനിയാട്ടല്ലേ?
കുച്ചിപ്പുടിയാ ആണോ?
ആഹാ, എന്തൊരു ഡാൻസാടാ.
എന്ന് തൊട്ട്?
കണ്ട അന്ന് തൊട്ട്.
തോന്നൂടാ, നിന്റെ പ്രായത്തിന്റെ കുഴപ്പാ. നീ ഇപ്പൊ ആലപ്പുഴക്ക് ബോട്ട് കയറുന്നത് തന്നെ ഇവളുടെ ഡാൻസ് വെക്കാൻ വേണ്ടിയാണെന്ന് ഞങ്ങൾക്കറിയാം, അല്ലേ? അല്ലേ? അല്ലെങ്കിൽ പറ.
ഉം.
ആർക്ക്?
ഉം.
എനിക്കാ?
ഉം.
അഞ്ഞൂറാ?
ഇരിക്കട്ടെ, ഇത്രയും പറഞ്ഞതല്ലേ.
ആ,
എനിക്കും ചില കാര്യങ്ങൾ പറയാനുണ്ട്.
അത് നാളെ പറയാം.
അവൻ്റെ ഇല്ലാഞ്ഞിട്ടല്ലടാ.
மயில் மீது நீ இருந்தாயனே சண்முக பிரியனே உன் நாமம் சதா ஜபிக்க அருள்வாய் சண்முக பிரியனே உன் நாமம்.
ആ, അടിപൊളി. Dear friends, today's our program ends here.
അവൻ English കലക്കണ്ടല്ലേ?
And uh, anybody wants to take photos with artists can come on stage. But before that, ladies and gentlemen, the big chef of my houseboat, Mister Sushilan, that tiger, he is very much excited about her dance, very, very much.
ഒന്ന് പോകാപ്പാ.
So he is going to give her rupees five hundred as tip. Please welcome Mister Sushilan on stage.
കൊടുക്ക്, അവന്റെ അടുത്ത് കാശില്ലാത്തോണ്ടല്ലേ. ഓ സുശീലേട്ടാ.
വരൂ. Come on. Come on. Welcome, welcome.
നിന്നെ ഞാൻ കാണിച്ചു തരടാ എന്റെ അഞ്ഞൂറ് രൂപ.
നിന്റെ അഞ്ഞൂറ് രൂപ. എടാ മണകൊണാഞ്ച, ഏതെങ്കിലും ഒരുത്തൻ ടിപ്പ് കൊടുക്കുന്നത് കാണിച്ചാലേ ഈ എച്ച് സായിപ്പന്മാരൊന്ന് അനങ്ങും. അല്ലാതെ നിനക്ക് അഞ്ഞൂറ് രൂപ തരാൻ എനിക്കെന്ത് തലയ്ക്ക് ഓളോ? കൊടുത്തിട്ട് പോടാ. ഉം.
Very good,
ഉം, ഉം.
marvellous, fantastic, beautiful, congratulation.
oh വരൂ,
എന്നാ മുണുങ്ങ്.
വാങ്ങിച്ചോളൂ.
നിനക്ക് ഞാൻ വെച്ചിട്ടുണ്ടടാ മുതലാളി മോനെ.
Uh, thank you, thank you, Sushilan. Now, now anybody and everybody can uh, give tips, uh, take photos. <laughs> Yeah, this is Kalamatala Kalatilakam Jayashree, very famous dancer, and uh, yeah, thank you.
Thanks.
<laughs> Yeah, tip was please.
ഏയ്, ഏയ്, Goa, Nick, Nick, Nick. ഒരു
Yes, thank you very much. Thank you. Uh, yes.
Thanks.
Gopa, ഞങ്ങളൊരു ഫോട്ടോ എടുത്തടാ.
അല്ല, നിങ്ങൾ ഞാൻ അല്ല,
ഫോട്ടോ എടുക്കടാ. വിജയ, ഫോൺ കൊടുത്തേ.
ആ നടക്കുന്ന ബട്ടൺ ഞെക്കിയാ മതി.
എടുക്കടാ.
ആ, റെഡി, എടുക്കടാ.
സ്മൈൽ.
ചിരിക്കണേ.
മൂവായിരത്തി അഞ്ഞൂറ്, നാലായിരം. ദാ.
രണ്ട് മതി, ഇന്ന് ടിപ്പ് ഒരുപാട് കിട്ടി.
ഹേയ്, നാലായിരത്തിന് വേണ്ടി ഒരുപാട് വഴക്കിട്ടല്ലേ, കുറയ്ക്കണ്ട. പിന്നെ ടിപ്പ്, അത് ഇയാളുടെ പെർഫോമൻസിന്റെ ഗുണം. ദാ പിടിക്ക്.
അതിനും കാരണം
ഓ, അതൊക്കെ ഇതിന്റെ ഭാഗമാണോ? ദേ, പിടിച്ചേ.
ഏ രണ്ട് മതി.
ആ, വെക്കടോ.
ഹാ, നിങ്ങളായിരുന്നോ?
അതെ.
ആരാ ഇവര്?
My bros, ചേട്ടന്മാരാ.
ഇവരോ?
യാ.
മോളു, ഈ പാത്രത്തിൽ ചവിട്ടി തുള്ളുന്നതിനാണോ മോഹിനിയാട്ടം മോഹിനിയാട്ടം എന്ന് പറയുന്നത്?
മൈൻഡ് ചെയ്യണ്ട, പാവങ്ങളാ.
ദേ ഇവരെ പറഞ്ഞു വിട്.
പറഞ്ഞു വിടാനാ? ചതിക്കല്ലേ. രൂപ അഞ്ഞൂറ് കൊടുത്തിട്ട് കൊണ്ടുവന്നാ തന്നെ ആശുപത്രി കൊണ്ടാക്കാൻ. എനിക്ക് കൂട്ടിന്.
എനിക്കതൊന്നും അറിയേണ്ട കാര്യമില്ല, പറഞ്ഞു വിട്.
എന്നാടി നിനക്ക് ഞങ്ങള് ബോധിച്ചില്ലേ?
ഇല്ല.
അതെ.
എവിടുന്ന് കിട്ടിയുടെ സാധനത്തിന്?
ദേ മര്യാദയ്ക്ക് സംസാരിക്കണം.
മര്യാദക്ക് സംസാരിച്ചില്ലെങ്കിൽ നീ എന്നെ
എന്നെ ഒന്ന് ഞാൻ അപ്പ കാണിച്ചു തരാം.
ദേവി, ആശുപത്രി എത്തുന്നവരെ മിണ്ടരുത്. ഒരനിയന്റെ അപേക്ഷയാണ്.
എടാ, നിന്റെ ചേട്ടന്മാരുടെ വായടക്കം മാത്രം ആയാ അവള്.
പ്ലീസ്. ഓക്കെ
ഓക്കെ,
എല്ലാം ഓക്കെ. അവരിനി മിണ്ടില്ല. വരൂ. ബേസിക്കലി വിവരമില്ലാത്തതിന്റെ കുറച്ച് വിവരമില്ലായ്മ ഉണ്ടെന്നേ ഉള്ളൂ.
തന്നെയല്ലേ ചേട്ടന്മാര്.
കറക്റ്റ്.
അനിയോ, കൊണ്ടടക്കണതൊക്കെ കൊള്ളാം.
എന്തോ
അവസാനം ഈ സാധനത്തിനെ കൊണ്ട് ചക്കാട്ടറവാട്ടിലേക്ക് വന്നേക്കരുത്.
എന്നെ ആശുപത്രി കൊണ്ടാക്കാൻ ഇയാളെ കൊണ്ട് പറ്റുമോ? ധൈര്യം ഉണ്ടെങ്കിൽ കൂടെ വാ, ഇല്ലെങ്കിൽ എനിക്ക് തനിച്ച് പോകേണ്ടി വരും. എന്താന്ന് വെച്ചാ തീരുമാനിക്കും.
അത് ഒരു മിനിറ്റ്, എന്നെ കൊണ്ടേ പോകും. അതെ, നിങ്ങൾ പോയിക്കോ, ഞാനിവിടെ ഒറ്റയ്ക്ക് ഉണ്ടായിക്കോളാം.
ഓ, അങ്ങനെ ആയിക്കോട്ടെ.
ഓ, സന്തോഷമായല്ലോ.
അല്ലേ?
എന്റെ അഞ്ഞൂറും പോയി. പോകാം. ഓ, ഒരുപാട് പാമ്പുകളുണ്ട്, അതാ. വരൂ.
ഗോപ. ഗോപ. ആ, വിട്. ഗോപ. ഒന്ന് ചേ- ഗോപനെ വിട്. ഗോപ.
മാറി, മാറി. ഗോപാ, അവളൊന്നും ചെയ്യരുത്. അയ്യോ, ചെയ്യരുത്. മാറടാ, മാറടാ, പന്നികള്. ഗോപാ, ഗോപാ, എടാ, പിടിക്ക്. ഗോപാ, ഓ.